കൈക്കൂലി കേസിന്റെ വിശദാംശങ്ങൾ ഇ ഡിക്ക് കൈമാറാതെ വിജിലൻസ് F I R. അറസ്റ്റിലായവരുടെ മൊഴിപകർപ്പുകൾ എന്നിവയാണ് ഇ ഡിയുടെ ആഭ്യന്തര അന്വേഷണ വിഭാഗമായ എസ് ടി എഫിന് കൈമാറാത്തത്. കേസിൽ ഒന്നാം പ്രതിയാക്കിയ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിന് എതിരെയുള്ള തെളിവുകളുടെ അഭാവമാണ് മൊഴികളടക്കം കൈമാറാത്തതിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ.
ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതിയാക്കാൻ തക്ക തെളിവുകളില്ലാതിരുന്നിട്ടും ഇ ഡിക്കെതിരായ നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ധൃതി പിടിച്ച് ശേഖർകുമാറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തത്. കരുവന്നൂർ കള്ളപ്പണക്കേസിലടക്കം സി പി എം നേതാക്കളുടെ പങ്കാളിത്തങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്ന ഇ ഡിയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള അവസരമായാണ് വിജിലൻസ് കൈക്കൂലി കേസിനെ കണ്ടത്. ഇ ഡി ഉദ്യോഗസ്ഥന് നൽകാനെന്ന പേരിൽ കേസിൽ നിന്ന് ഒഴിവാക്കാൻ രണ്ട് കോടി രൂപ ആവശ്യപ്പെടുകയും ഇതിൽ രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെയ്യുമ്പോഴായിരുന്നു ഇ ഡി ഏജന്റെന്ന് പരിചയപ്പെടുത്തിയ തമ്മനം സ്വദേശി വിൽസൺ പിടിയിലായത്. കള്ളപ്പണക്കേസ് നേരിടുന്ന വ്യവസായി അനീഷ് ബാബു ആയിരുന്നു പരാതിക്കാരൻ. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ഒന്നര മാസത്തിനു ശേഷവും ഒന്നാം പ്രതിയാക്കിയ ഉദ്യോഗസ്ഥനെതിരെ തെളിവ് ശേഖരിക്കാൻ കഴിയാത്ത വിജിലൻസ് ഇത് മറയ്ക്കാനാണ് ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കൈമാറാതിരിക്കുന്നത്. എന്നാൽ വിജിലൻസ് ഇ ഡിയോട് ആവശ്യപ്പെട്ട വിവരങ്ങൾ പലതും ഇ ഡി കൈമാറിയിരുന്നു. ജനം, കൊച്ചി.